കരുനാഗപ്പള്ളിയിൽ അക്രമി സംഘം ദോശക്കട അടിച്ചു തകർത്ത സംഭവത്തിൽ രണ്ടു പേർ കൂടി അറസ്റ്റിൽ. പടനായർകുളങ്ങര സ്വദേശികളായ മുഹമ്മദ് സലീം, പ്രഭാത് എന്നിവരാണ് അറസ്റ്റിലായത്. ഇതോടെ പിടിയിലായവരുടെ എണ്ണം മൂന്നായി.
കരുനാഗപ്പള്ളിയിൽ മദ്യപ സംഘം ദോശക്കട അടിച്ചു തകർത്ത സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തു. പടനായർകുളങ്ങര വടക്ക് കുന്നേൽ പടിഞ്ഞാറ് മുഹമ്മദ് സലീം, പടനായർകുളങ്ങര വടക്ക് ശ്രീലയത്തിൽ പ്രഭാത് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. തിരുവനന്തപുരത്ത് നിന്നുമാണ് മുഹമ്മദ് സലീമിനെ പിടികൂടിയത്. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നുമാണ് പ്രഭാതിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതോടെ സംഭവത്തിൽ അറസ്റ്റിലായവരുടെ എണ്ണം മൂന്നായി. സംഭവ ദിവസം തന്നെ പ്രസാദ് എന്നയാളെ പോലീസ് പിടികൂടിയിരുന്നു. കൊല്ലം ഇടക്കുളങ്ങര സ്വദേശി ഗോപകുമാറിന്റെ കടയാണ് അക്രമി സംഘം അടിച്ചു തകർത്തത്. സംഭവത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റിരുന്നു. കടയിലെ ഉപകരണങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു.
ചെറുപ്പക്കാരായ രണ്ട് യുവാക്കളെ ഭീകരമായി മർദ്ദിച്ച സംഘത്തിലെ രണ്ടാം പ്രതിയായ മുഹമ്മദ് സലീമിനെയാണ് ഇന്ന് കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷൻ പോലീസ് അറസ്റ്റ് ചെയ്തത്. 15-ാം തീയതി രാത്രിയിൽ തട്ടുകടയിൽ ഭക്ഷണം കഴിക്കാൻ എത്തിയ രണ്ട് ചെറുപ്പക്കാർ, ഇവർ ഭക്ഷണം ഓർഡർ ചെയ്ത് അല്പം ലേറ്റായപ്പോൾ അത് വേണ്ട എന്ന് പുറത്ത് പോകാൻ തുറന്നതിനെ തുടർന്ന് സ്ഥലവാസികളായ ചെറുപ്പക്കാർ ഈ പ്രതികൾ നാലുപേരും കൂടി വന്ന് അവരുമായിട്ട് വാക്കുതർക്കമുണ്ടായും അവരെ ഭീകരമായി മർദ്ദിക്കുകയും ചെയ്തതാണ്. ഈ ഇരുമ്പൊടി വെച്ചും കട്ടകളും വെച്ച് എറിയുകയും അടിക്കുകയും ചെയ്ത് രണ്ട് ചെറുപ്പക്കാർക്കും തലയിൽ വളരെ ഭീകരമായി മുറിവേറ്റിരുന്നു. അതിനെ തുടർന്ന് ഇവിടെ 307 IPCക്ക് കരുനാഗപ്പള്ളി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു.
News bureau, Karunagappally.